പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ മൂഡ് പോയി. ആ കമൻറ്റ് കണ്ടതോടുകൂടി എൻ്റെ മൂഡ് പോയി. ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതേ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിമിഷ ബിജുവിൻ്റെ ഇൻ്റർവ്യൂ വെച്ചിട്ടൊരു വീഡിയോ. അപ്പോൾ അതിൻ്റെ താഴെ ഒരു ബിലാൽ ബിലു വന്നിട്ടൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ കമൻറ്റ് വേറെ ഏതൊരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ചെയ്തിരുന്നുവെങ്കിൽ ഞാനിപ്പോൾ ഇതെടുത്തിട്ട് വരത്തില്ല. പക്ഷേ ആ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ചെയ്തത് കൊണ്ടാണ് ഇത് വായിക്കുന്നത് കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇത് കേൾക്കണം. ഓക്കെ, നീ സ്വന്തമായി ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് ചെയ്യൂ. അതിൽ നിന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. നിന്നെ നേരിടുന്ന അതല്ലേ കാണാൻ നിന്റെ സബ്സ്ക്രൈബർ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അത് വരട്ടെ, ഗുഡ്. അതെനിക്ക് ഈ എഴുതിയേക്കുന്ന സംഭവം ഒട്ടും മനസ്സിലായിട്ടില്ല. പിന്നെ മനസ്സിലായ കാര്യം ഞാൻ പറയാം. ഇത് വായിച്ചിട്ട് എനിക്ക് ഒന്നും മനസ്സിലായില്ല. ഈ ഒരു വീഡിയോസിൻ്റെ താഴെ വന്നിട്ടത് കൊണ്ടാണ് എനിക്ക് അത്രത്തോളം ഈ കമൻറ്റ് ഹർട്ടാവുന്നത്. നീ സ്വന്തമായി ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് ചെയ്യൂ. എന്ത് സംഭവം ഉള്ളത്? ഞാൻ അവരെ വീഡിയോസ് ചെയ്തേക്കുന്നത് അവരൊരു ഇൻ്റർവ്യൂ ആണ്, അവരെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചെയ്തേക്കുന്നൊരു സംഭവം. അതിൽ ഇങ്ങനൊരു കമൻ്റ് എന്തുവാ? നീ സ്വന്തമായി ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് ചെയ്യൂ. എന്ത് സംഭവം? പിന്നെ നിന്നെ നേരിടുന്നത് അതല്ലേ കാണാൻ നിന്റെ സബ്സ്ക്രൈബർ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അത് വരട്ടെ. ഏത് സബ്സ്ക്രൈബറാണാവോ അങ്ങനത്തെ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഏ ബിലാൽ ബിലു എന്താണ് ഈ പറയുന്നത്? താങ്കൾ എന്താണ് ടൈപ്പ് ചെയ്തേക്കുന്നത്? താങ്കൾ തന്നെ അതിന് വന്നിട്ട് ഉത്തരം പറയട്ടോ, അല്ലാണ്ട് എന്തെങ്കിലും കമൻസിൽ വന്നിട്ടിട്ട്. അപ്പോൾ അതൊന്ന് ബിലാൽ ബിലു ക്ലാരിഫിക്കേഷൻ ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഈ ഇടുന്ന വീഡിയോസിൻ്റെ താഴെ വന്നിട്ട് അതിൻ്റെ ഉത്തരം പറയാം, എന്താണ് ഉദ്ദേശിച്ചത് ഈ ഒരു കമൻറ്റ് കൊണ്ട്. ഓക്കെ, എന്ത് കമൻറ്റും ഇടാം എന്നില്ല, കമൻസിനായാലും പരിധികളുണ്ട്. ഓക്കെ, ഇയാൾ തന്നെ പലപ്പോഴും വന്നിട്ട് നല്ല കമൻസ് ഇടാറുണ്ട്, മോശം കമൻസ് ഇടാറുണ്ട്. എന്തെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഇയാൾ തന്നെ വീഡിയോസ് സൂപ്പറാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇടും. പിന്നെ വന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ദീനില്ലേ, അതില്ലേ, ഇതില്ലേ, അങ്ങനെയൊക്കെയും പറയും. രണ്ട് വള്ളത്തിൽ കാല് വെച്ചിട്ട് ജീവിക്കുന്ന ആളാണോ ബിലാൽ ബിലു? ആ അങ്ങനെ ജീവിച്ചാൽ ജീവിതം എങ്ങും എത്തത്തില്ല കേട്ടോ. ഒറ്റ തോണിയിൽ തുഴഞ്ഞ് പോവാൻ നോക്കാം.
അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഞാൻ പ്രതീക്ഷിച്ചതല്ല കേട്ടോ, എന്നിട്ടും പിന്നെ കണ്ടപ്പോൾ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇൻസ്റ്റഗ്രാമിനെ കുറിച്ചിട്ട് ഇനി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൂടി പറയാം. ഇന്നലെ തന്നെ നമ്മുടെ നാട്ടിൽ കഠിനംകുളം എന്ന സ്ഥലത്ത് ഒരു ഒരു സ്ത്രീ കുത്തേറ്റ് മരിച്ചു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് കണ്ടു. അപ്പോൾ അതിലെ മരണപ്പെട്ട ആളും വേറൊരു instagram വഴി ബന്ധമുള്ളൊരു സുഹൃത്താണ് കുത്തിയതെന്ന് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, instagram എന്നൊരു പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് വരുന്നത്. അതായത് പല ഫേക്ക് I ഡിയിലും വന്നിട്ട് ആളുകൾ മെസ്സേജ് ഇടാം. ഞാനൊക്കെ ഇൻസ്റ്റ തുടങ്ങിയ സമയത്ത് എനിക്കതിനൊന്നും പറ്റിയൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഗേൾസിൻ്റെ പേരിലൊക്കെ ഒരുപാട് റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ഗേൾസിൻ്റെ ഇതിൽ എനിക്ക് മെസ്സേജ് ഇടുമായിരുന്നു. പക്ക ചാറ്റ് ചെയ്യുന്നത് ഗേൾസ് ഗേൾ പോലെ, ഒരു പെൺകുട്ടി ചാറ്റ് ചെയ്യുന്നത് പോലെ വോയിസും എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു ആ അത് ഗേളാണെന്നൊക്കെ. പക്ഷേ അവരുടെ സംസാരവും കാര്യങ്ങളും രീതികളൊക്കെ മാറിയപ്പോൾ എനിക്ക് മനസ്സിലായത് എന്തായാലും ഒരു ഗേളല്ല. അതുപോലെ തന്നെ പല പല നമ്മളെ നമ്മളാ ചാറ്റിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ക്യാഷ് വെച്ചിട്ട് പറയുക, ക്യാഷ് തരാം, ഗിഫ്റ്റ് തരാം, അങ്ങനെ തരാം, ഇത് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആകർഷിപ്പിക്കാൻ വേണ്ടി, നമ്മൾ ചാറ്റിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിൻ്റെ വീഡിയോ സൂപ്പറാണ്, അതാണ് ഇതാണ്, നീ മൊഞ്ചാണ്, നിന്നെ നിൻ്റെ ഫ്രണ്ടാക്കോ, അങ്ങനെ ഒരുപാട്. ഞാൻ അതാണ് പറഞ്ഞത്, ഇതിൽ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ എന്താ പറയുക, പെട്ടുപോകും. അതായത് സ്കൂൾ കുട്ടികളൊക്കെ instagram ഉപയോഗിക്കുമ്പോൾ ഒരുപാട് പേരുടെ വലയിൽ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ instagram വഴി പരിചയപ്പെട്ട് പ്രഗ്നൻ്റ് ആയിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് കേസുകൾ വരുന്നില്ലേ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു കേസ്. അപ്പോൾ ഇതൊക്കെ ഓരോ പെൺപിള്ളേർ ചെന്ന് കുഴിയിൽ ചാടുന്നതാണ്. അതായത് ഓരോരുത്തർ മെസ്സേജ് ഇങ്ങോട്ട് അയക്കുമ്പോൾ ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാത്ത കുട്ടികൾ ഇതിലേക്ക് ചെന്ന് വീഴുവാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ ജനറേഷൻ instagram use ചെയ്യുമ്പോൾ എന്തായാലും സൂക്ഷിച്ചും കണ്ടുമൊക്കെ മാത്രമേ യൂസ് ചെയ്യാവൂ.
അപ്പോൾ ഇന്നത്തെ ന്യൂ ജെൻസിന് ഇതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല, അവർക്കെല്ലാം അറിയാം അല്ലേ?
ഞാൻ ഇൻസ്റ്റ തുടങ്ങിയ സമയത്ത് എനിക്കുണ്ടായ കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്. എനിക്ക് മാത്രമല്ല, എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ ആ ഗേൾ ചാറ്റ് ചെയ്തെന്ന് പറഞ്ഞില്ലേ, ആ ഗേള് അവക്കും ഇതേപോലെ പോയിട്ട് ചാറ്റ് ചെയ്തു. അപ്പോൾ അവൾ വന്നിട്ട് ഈ ആൾ ആരാന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇയാൾ എനിക്കും ചാറ്റ് ചെയ്തിട്ടുണ്ട്, ഇതൊരു ബോയിയാണ്, ഇങ്ങനെ ചാറ്റ് ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എനിക്കത് വന്നു എങ്കിൽ അവക്കും അതുപോലെ പോയിട്ടുണ്ടെങ്കിൽ ഏതെല്ലാം പെണ്ണുങ്ങളതുപോലെ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അതാ ഞാൻ പറഞ്ഞേ, ഈ സംഭവം യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. എവിടെ നിന്നാണ് ഫേക്ക് I ഡിയിൽ ഫേ അതായത് ഈ സംഭവം ഫേക്ക് വെച്ചിട്ടുള്ള കളിയാണ്. സ്വന്തം ഇതായിട്ടുള്ള ഇതുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ ഇൻസ്റ്റ എന്നൊരു സംഭവത്തിനെ പറ്റിയിട്ട്. നല്ല രീതിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ മൂഡ് പോയി. ആ കമൻറ്റ് കണ്ടതോടുകൂടി എൻ്റെ മൂഡ് പോയി. അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ് കേട്ടോ, ആ കമൻ്റ് ഇട്ട ആൾ കമൻറ്റ് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് കൂടി പറയുക. നമുക്ക് നമുക്കല്ല, അത് എനിക്ക് മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അർത്ഥം പറഞ്ഞു തരിക. അതും ആ ഒരു വീഡിയോസിൽ നിമിഷയുടെ വീഡിയോസിലാണ് വന്നേക്കുന്നത്. അപ്പോൾ പിന്നെ ഞാനും അങ്ങനത്തെ ഉള്ളൊരു വ്യക്തിയാണോ എന്നാണോ താങ്കൾ പറയുന്നതെന്ന് എനിക്കിത് എനിക്കത് അങ്ങനെ തോന്നുന്നു. അതായത് ആ ഒരു വീഡിയോസിൽ വന്നിട്ട് അങ്ങനെ പറയുമ്പോൾ ആ ഒരു വ്യക്തിയെ വെച്ചിട്ട് എന്നെ പറയുവാണോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.